ചേർത്തല തിരോധാന കേസിൽ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വീണ്ടും പരിശോധനയാണ്. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് വീണ്ടും മണ്ണ് നീക്കി പരിശോധിക്കുന്നു. പറമ്പിൽ സ്ത്രീകളുടെ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, നിലവിൽ ഒരു സ്ത്രീയുടെ തന്നെ ശരീരഭാഗങ്ങളാണ് പലയിടത്തുനിന്നായി കണ്ടെത്തിയത്. അത് പുറത്തെടുത്ത് കത്തിച്ച് സംസ്കരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നേരത്തെ പോലീസ് സംഘം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വീണ്ടും കൂടുതൽ സ്ത്രീകളുടെ മൃതദേഹം ഇവിടെയുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണോ? എന്താണ് ഇപ്പോൾ വല്ല മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ വീണ്ടും പുതിയ പരിശോധന?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസം ഇവിടെ നടത്തിയ പരിശോധനയിൽ അസ്ഥികഷ്ണങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ കൂടുതൽ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ജെ സി ബി ഉപയോഗിച്ചും കുളം പറ്റിച്ചുമടക്കം പരിശോധന നടത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ഇന്നിപ്പോൾ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതിങ്ങനെ ഈ രണ്ടര ഏക്കർ വരുന്ന പറമ്പിൽ വിവിധ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കാണിക്കുന്ന സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ അവിടെ മാർക്ക് ചെയ്യും. അങ്ങനെ ലൊക്കേറ്റ് ചെയ്ത കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കിയുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഒരു ഭാഗത്ത് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നതിനൊപ്പം തന്നെ തുടരുകയാണ്. ഇപ്പോൾ കാണുന്നത് ജെ സി ബി ഒരു തെങ്ങ് പിഴുതു മാറ്റിയുള്ള പരിശോധനയാണ്. അതായത് സമീപകാലത്ത് ഈ രണ്ടര ഏക്കർ ഭൂമിയിൽ കുഴിച്ചിട്ട തെങ്ങടക്കമുള്ള അതൊക്കെ നീക്കി, അതൊക്കെ തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ തെങ്ങടക്കം മാറ്റിയുള്ള പരിശോധനയിലേക്ക് കടന്നത്. എന്തായാലും സെബാസ്റ്റ്യൻ ഈ രണ്ടര ഏക്കർ ഭൂമിയിൽ ഒരുപക്ഷെ ഈ കാണാതായ സ്ത്രീകളെ കൊലപ്പെടുത്തിയ ശേഷം കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതിന്റെ ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എന്തായാലും കൂടുതൽ പരിശോധനയിലേക്ക് കൂടി കടന്നിരിക്കുന്നത്.
ശരത്, ഇപ്പോൾ അയാൾ ഇപ്പോഴും ചോദ്യവുമായി അന്വേഷണ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുന്നില്ല എന്ന് തന്നെയാണോ, സഹകരിക്കുന്നില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണോ ലഭിക്കുന്നത്?
ഈ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറിന്റെ
അതോടൊപ്പം ഭാര്യയുടെ മൊഴി എടുക്കുന്നുണ്ടായിരുന്നു, അതിന്റെ വിവരങ്ങൾ എന്തെങ്കിലും പുറത്തേക്ക് വരുന്നുണ്ടോ?
സ്മൃതി, അതായത് സെബാസ്റ്റ്യൻ ഇപ്പോഴും അന്വേഷണ സംഘത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പലതരത്തിലുള്ള ചോദ്യം ചെയ്യൽ നടത്തിയെങ്കിൽ പോലും അതിലൊന്നും തന്നെ കൃത്യമായൊരു മറുപടി അന്വേഷണ സംഘത്തിന് സെബാസ്റ്റ്യനിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പലപ്പോഴും വഴിതെറ്റിക്കുന്ന മറുപടിയാണ് അന്വേഷണ സംഘം നൽകിയത്, അന്വേഷണ സംഘത്തിന് നൽകിയത്. ഏറ്റവും ഒടുവിൽ ഈ തെളിവുകളടക്കം ലഭിച്ച സമയത്ത്, അതായത് വീടിന്റെ സമീപത്ത് നിന്ന് അസ്ഥികഷ്ണങ്ങളടക്കം ലഭിച്ച സമയത്ത് അന്ന് ഈ വീട്ടിൽ സെബാസ്റ്റ്യനെ കൂടി കൊണ്ടുവന്നിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തെങ്കിൽ പോലും ആ അത് താൻ കൊന്ന് താൻ കൊന്നു കുഴിച്ചിട്ടതല്ല എന്നുള്ള മറുപടി മാത്രമാണ് സെബാസ്റ്റ്യൻ പറയുന്നത്.
ശരി, ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറിന്റെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്.
പലപ്പോഴും താൻ ഈ വീട്ടിൽ താമസിക്കാറില്ല.
വീണ്ടും അസ്ഥികൾ ലഭിക്കുമോ, മറ്റു കൂടുതൽ സ്ത്രീകളുടെ മൃതാവശിഷ്ടങ്ങൾ കണ്ടെത്താനാകുമോ എന്ന പരിശോധനയാണിപ്പോൾ നടക്കുന്നത്.